Shibinz Stitching-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ കുട്ടനാട് പോലെ ഒരു ഗ്രാമമാണെന്ന് കാണിക്കാൻ പോകുന്നത്. രണ്ട് നടുക്കൂടെ റോഡ്, രണ്ട് സൈഡും പാടം വയലുകളും. ഇത് ഏതാ സ്ഥലം ഒന്ന് ഗസ് ചെയ്യുക. ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ അറിയെങ്കിൽ ഒന്ന് ഗസ് ചെയ്യണേ. മൊത്തം ഫുൾ പച്ചപ്പ്. കുട്ടനാട് ഒറി- ഏ- പെട്ടെന്ന് കണ്ട കണ്ട ഒരു യഥാർത്ഥ കുട്ടനാട് പോലെ തന്നെ. ആ സൈഡിൽ അവിടെ റോഡുണ്ട്, അതിലൂടെ വണ്ടികൾ പോകുന്നുണ്ട്. ഞാൻ നിൽക്കുന്നത് ഒരു റോഡിലാണ്. ഇതുണ്ട്, അപ്പുറം പാടം ഇപ്പുറം പാടം, പാടം വയലും മൊത്തം പച്ചപ്പ്, ആകെ പച്ചപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതേതാണ് സ്ഥലം എന്ന് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബൈ.